Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ക്രിസ്മസ് കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. ഡി ടി ഡി സി ആണ്, ടു ഡേയ്സിൽ നിങ്ങൾക്ക് ഡെലിവർ ആകും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഫോർ വർക്കിംഗ് ഡേയ്സിൽ ഡെലിവർ ആകും. ഇനി സ്പീഡ് നമ്മളത് രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുന്നത്. ത്രീ ടു ഫോർ ഡേയ്സ് എടുക്കാറുണ്ട്. ഇനി സ്പീഡ് പോസ്റ്റ് ആണ് ടു ഡേയ്സ് വരും. അതിന് എക്സ്ട്രാ ഒരു ഫോർട്ടി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് വരുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ സൂപ്പറാണ്. വെബ്സൈറ്റ് അല്ലെ WhatsApp ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാണ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഐറ്റംസ് ഒന്നും അങ്ങനെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറില്ല. അത്യാവശ്യം ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ ആം, എല്ലാം നല്ല നല്ല ഭംഗിയുള്ള ബ്രാൻഡഡ് കുർത്തീസാണ്. നമ്മൾ പറയുന്ന ഫീച്ചേഴ്സ് ഒക്കെ ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മൾ ലെവൻ എ എമ്മിന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അറിയാണ്ട് നേരത്തെ ഇട്ടൊരു വീഡിയോ അപ്ലോഡായി എങ്ങനെയോ പോയായിരുന്നു. അപ്പോൾ ക്രിയേഷൻ വിത്ത് ആരാധ്യ എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർ കമൻറ്റ് ചെയ്തിട്ടാണ് നമ്മളത് നോട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് നമ്മളത് ഡിലീറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളങ്ങനെ അപ്ലോഡ് ആയ വീഡിയോ ഡിലീറ്റ് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ലെവൻ എ എമ്മിന് ഇട്ട വീഡിയോ യൂട്യൂബ് ആർക്കും തന്നെ നോട്ടിഫിക്കേഷൻ കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ വ്യൂസ് കുറവാണ്. നല്ല കളക്ഷൻസ് ആണ്, നിങ്ങൾ കയറി നോക്കണം. നല്ല പ്രീമിയം പ്രൊഡക്ട്സ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലായിരുന്നു കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. കമന്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ ഇന്ന് എടുക്കാൻ പറ്റത്തില്ല, നാളെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടാദോരിയ ഫാബ്രിക്കിലേക്ക് വരുന്ന കട്ട് വർക്ക് ചെയ്ത കുർത്തീസ് ആണ്. Medium, large, X L, double X L സൈസസിൽ available ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. ശരിക്കും ഇട്ട് കഴിയുമ്പോൾ പാനൽ കട്ട് അനാർക്കലി കിടക്കുന്ന അത്രയും നല്ല ഫ്ലെയർ കട്ടിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ ഉണ്ട്, ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ആ, പിന്നെ ഇതിനൊരു സ്പെഷ്യാലിറ്റി, എന്തിലും ഒരു ചേഞ്ചസ് വേണമല്ലോ. അപ്പം ഒരു ചെറിയൊരു മിനി പഫ് സ്ലീവ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ എക്സൽ ആണ്, അങ്ങനെ ഇറുകുന്ന കൈ ഇറുകിയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഒത്തിരി അങ്ങ് ലൂസ് ഫിറ്റ് ആകുന്നതിന് നല്ല കോട്ടാ ദോരിയ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസൊക്കെ നമ്മുടെ കറക്റ്റ് ഫിഗർ ഫിറ്റ് ആയിട്ട് കിടക്കുന്നതന്നെയായിരിക്കും നല്ലത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ്, വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ഒരു simple outfit, but the fabric quality premium ആണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. കോട്ടാദോരിയാണ് ഫാബ്രിക് വരുന്നത്. കട്ട് വർക്ക് ചെയ്ത് വരുന്ന ഹക്കോബ ഫാബ്രിക്കിന്റെ സെയിം ഫീച്ചേഴ്സോട് കൂടിയ കുർത്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലെയർ ആണ്. സൂപ്പർ ഫ്ലെയർ ആയിട്ടുള്ള എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല ഒരു അംബ്രല്ല കട്ടിങ്ങിലേക്ക് അതിന്റെ ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്മസ് റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. ബാക്ക് സൈഡ് ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ കാണിക്കുന്ന സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ് കേട്ടോ. ലെങ്ത് അടിപൊളി ലെങ്ത് ഉണ്ട്. ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ സൂപ്പറാണ്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെ armpit to armpit measurement. Length എല്ലാം സെയിം ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. അടിപൊളി പ്രൈസ് റേഞ്ച് ആണ്, seven forty nine free ship. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഒരു ബ്യൂട്ടിഫുൾ കാറ്റലോഗ് ആണ്. നല്ല സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി സെമി സിൽക്ക് ഫാബ്രിക്കിലേക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ട്രെൻഡിങ് ആകാൻ പോകുന്ന അടിപൊളി, നമുക്കും നമ്മൾ കിട്ടിയത് പർച്ചേസ് ചെയ്ത ഐറ്റം ആണ്.
അടിപൊളി എംബ്രോയ്ഡറി വർക്ക്, അത് മൾട്ടി ത്രെഡ് വെച്ച് നല്ല സൂപ്പർ കമ്പ്യൂട്ടറൈസ്ഡ് ഫിനിഷിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി വർക്ക്. ഈ കളക്ഷൻസ് ഒന്നും ക്രിസ്മസിന് മാത്രമല്ല, ആഫ്റ്റർ ക്രിസ്മസ് നമുക്ക് യൂസ് ചെയ്യാം. കാരണം നമ്മൾ ക്രിസ്മസ് തീമിലേക്കൊന്നും വെക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ബെൽസ് വരിക, അല്ലെ ക്രിസ്മസിന്റെ ട്രീ, അങ്ങനെയുള്ള ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് വരുന്ന കുർത്തീസ് ഉണ്ടല്ലോ. അപ്പൊ അത് ക്രിസ്മസ് കഴിഞ്ഞിടുമ്പോൾ അത്ര ഒരു ലുക്ക് കാണത്തില്ല. പക്ഷെ നമ്മൾ ഈ കാണിക്കുന്ന കുർത്തീസൊക്കെ ക്രിസ്മസ് കഴിഞ്ഞാലും നമുക്ക് ഡെയിലി വെയർ ആയിട്ട്, ഡെയിലി ഓഫീസ് വെയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പ്രൊഡക്റ്റ് ആണ്. അപ്പൊ രണ്ട് കളേഴ്സ് ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റും അടിപൊളി റെഡിഷ് മെറൂണും ഷെയ്ഡാണ് കേട്ടോ. Medium large X L double X L size ആണ്. നല്ല ക്വാളിറ്റി ഉള്ള സെമി സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലേക്ക് വരുന്ന കുർത്തിയാണ്. യോക്ക് ഏരിയയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, സെന്ററിൽ ചെറിയ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അങ്ങനത്തെയാണ് ട്രെൻഡ്, ബൊട്ടിക് സ്റ്റൈൽ. നിങ്ങൾ ഈ ഒരു പഴയ സ്റ്റൈലിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് പുതിയ സ്റ്റൈൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പാനൽ കട്ട് ട്രൈ ചെയ്ത് regularly panel cut try purchase ചെയ്യുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്നും ഇടുന്നതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നമുക്കത് ചേരുകയും ചെയ്യുവേ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഉണ്ട്, സ്ലീവ്സിലേക്ക് ലൈനിങ് ഇല്ല. നല്ല ലെങ്ത് ഒക്കെ ഉള്ള കുർത്തിയാണ് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. കുർത്തിയുടെ എൻഡ് വരെയും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. സോഫ്റ്റ് സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല super embroidery, three fourth sleeves വരുന്നുണ്ട്. നല്ല ഒരു അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വരുന്ന എ ലൈൻ കട്ട് കുർത്തി. ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ വയറുള്ളവർക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. നല്ല വൈഡ് നെക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഭംഗി കിട്ടും നമുക്ക്. ട്രൈ ചെയ്ത് നോക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്ത് ബൈ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക്.
ആണ്
എംബ്രോയിഡറി വർക്ക് നല്ല തെളിഞ്ഞ് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വൈറ്റിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. ഒത്തിരി ഫ്ലോറൽ പാറ്റേൺ ഉണ്ട് കേട്ടോ. ലാവൻഡർ ഉണ്ട്, പീച്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ക്രീം ഉണ്ട്. ഇത്രയും കളേഴ്സിന്റെ മിക്സ്ചർ ആണ് വന്നേക്കുന്നത് കേട്ടോ. സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് ആണ്. അടിപൊളി ഐറ്റം ആണ്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിങ് ആണ്. ഈ ഒരു അതും ഈ ഇങ്ങനെ പറഞ്ഞ ക്രോസ് സ്റ്റിച്ച് ഒക്കെ പോലത്തെ വളരെ ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത അതേ ഫിനിഷിലാണ് ഇതിലേക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നേക്കുന്നത്. അത്രയും മൈന്യൂട്ടായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന വർക്കാണ്. Medium large X L double X L size. Rate വരുന്നത് seven ninety five free ship. Hakoba എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ? ശരിയാണ്. നമ്മുടെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ ഒരു ടൈമിൽ അജ്രക്കായിരുന്നു, പിന്നെ കലംകാരിയായി, പോൾക്കാ ഡോട്ട്സ് ആയി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഹക്കോബയാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഹക്കോബയുടെ ഡിഫറെൻറ്റ് മോഡൽസ് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ കംഫർട്ടാണ്, അത്രയ്ക്ക് നല്ല കംഫർട്ടാണ്. അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഫാബ്രിക് അല്ല, എല്ലാവർക്കും തന്നെ ചേരും കേട്ടോ. അപ്പോൾ ഹക്കോബയുടെ ഒരു പുതിയ വെറൈറ്റി റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡാണ് റെഡിഷ് മെറൂൺ. കുഞ്ഞൊരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് ത്രീ ഫോർത്ത് സ്ലീവ്സിലേക്ക് വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ രണ്ട് പോക്കറ്റ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റൈൽ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി രണ്ട് പോക്കറ്റ്സ്. ആ പോക്കറ്റ്സിലേക്കാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കാണ്, നല്ല ക്വാളിറ്റി ഹക്കോബയാണ്, ബോൾ പ്രിന്റഡ് ഹക്കോബയാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു ടൈപ്പും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടൈപ്പ് ഹക്കോബയുടെ മോഡലാണ്.
എ ലൈൻ കട്ടിംഗ് ആണ്, ബട്ട് നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഏറ്റവും അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് seven ninety five free ship. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കാരണം നല്ലൊരു കോൺഫിഡൻസ് തരുന്ന കുർത്തിയാണ്. കാരണം സ്റ്റിച്ചിങ് ആണെങ്കിലും ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം സൂപ്പറാണ്. സെവൻ നയൻറ്റി ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. നമ്മളൊരു ഔട്ട് സൈഡ് ബൊട്ടിക്കിലോ ഒരു ഷോപ്പിലോ ഒക്കെ പർച്ചേസ് ചെയ്താൽ നല്ല ക്വാളിറ്റി ഉള്ള ഹക്കോബ കുർത്തീസിനൊക്കെ തൗസൻഡ് എബോ റേറ്റ് വരുന്നത്. എസ്പെഷ്യലി ഇതിലേക്ക് ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ഒക്കെ ചെയ്ത് ഫ്രണ്ടിൽ പോക്കറ്റ്സ് ഒക്കെ കൊടുത്ത് സെൻട്രൽ പോർഷനിൽ കൂടെ വുഡൻ ബട്ടൺ കൊടുത്ത് കുഞ്ഞൊരു പഫ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല പൊക്കമായിട്ട് ഒതുങ്ങിയ ഒരു ഷേപ്പ് തോന്നാൻ, കൈക്കൊക്കെ നല്ല നീളം തോന്നാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു സ്ലീവ് പാറ്റേൺ ആണെങ്കിലും ഡിഫറെന്റ് ആണ്.
അപ്പോൾ ഡിസൈനർ
വിയർ ഔട്ട്ഫിറ്റിന് അതിന്റെതായ ക്വാളിറ്റിയും ലുക്കും ഒക്കെ നമുക്ക് കിട്ടും, റേറ്റും വരും. പക്ഷെ നമ്മുടെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കളക്ഷൻസ് ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ നമുക്ക് തരാൻ പറ്റുന്നത്. Seven ninety five free shipping. അടിപൊളി പാറ്റേൺ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മൾ അടുത്ത
കാണാൻ പോകുന്ന ഐറ്റം the most demand ആയിട്ടുള്ള ഐറ്റം ആണ്. പല പ്രാവശ്യം പല കളേഴ്സിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തു സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് ക്രിസ്മസ് കളേഴ്സിലേക്കാണ് this time നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിൽക്കി വൈറ്റ് ഷെയ്ഡിലേക്കും സെക്കൻഡ് വൺ വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡിലേക്കുമാണ് കേട്ടോ. ഈ ഒരു മോഡൽ നമ്മുടെ അടുത്തൊന്ന് പർച്ചേസ് ചെയ്ത് ഇപ്പോഴും യൂസ് ചെയ്ത് നല്ല ഫീഡ്ബാക്ക് തരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകാൻ പറ്റും കേട്ടോ ഏതായിരുന്നു ഐറ്റം എന്ന്. പല കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് ഈ രണ്ട് കളേഴ്സിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. വൈറ്റും റെഡിഷ് മെറൂണും. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ. റേറ്റ് ആണ് main highlight. Seven ninety nine മാത്രമേ വരുന്നുള്ളൂ. അത് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് കിട്ടും. ഡി ടി ഡി സി ആണെങ്കിൽ ഇന്ന് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് നാളത്തെ കഴിഞ്ഞ് കയ്യിൽ കുറച്ച് വേറെ ആയിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും.
അപ്പോൾ നമ്മുടെ
നല്ല കംഫർട്ടബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ ഹക്കോബ പ്രീമിയം ബ്രാൻഡിന്റെ kurti. Medium large X L double X L armpit to armpit measurement thirty eight forty forty two and forty four സൈസസിൽ available ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ്. നല്ലൊരു അടിപൊളി നെക്ക് പാറ്റേൺ, സെൻട്രൽ ഇങ്ങനെ loops, premium quality embroidery work, ball printed ഹക്കോബയാണ്. Ties provide ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കെട്ടി വെച്ചിട്ട് നല്ല നമ്മുടെ കറക്റ്റ് ഫിഗറിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. ഷേപ്പ് ചെയ്യാൻ കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ഒരു സ്ലീവ് ഇന്നാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് സ്ലീവ് വരുന്നത്. ഒരു കുഞ്ഞു പഫൊക്കെ വന്നിട്ട് വേണേൽ നമുക്ക് ടൈറ്റ് ഫിറ്റ് ആക്കി കൊടുക്കുകയും ചെയ്യാം. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ചേരും കേട്ടോ. ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക്. അപ്പോൾ നമുക്കിനി അടുത്ത വൈറ്റ് ഷെയ്ഡാണുള്ളത്.
ആണേ
നല്ല മിൽക്കി വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. Beautiful shade. After Christmas also അടിപൊളിയാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലൊരു ലൂപ്പ്, ബ്യൂട്ടിഫുൾ, നല്ല ബ്രൈറ്റ് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി. പിന്നെ ഇങ്ങനത്തെ ഒരു ലൂസ് ഫിറ്റ് വരുന്ന ഒരു സ്ലീവാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അത് ആ ഒരു മോഡലിലാണ് വന്നേക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. Medium large X L double X L ties provide ചെയ്തിട്ടുണ്ട്.
നല്ല സൂപ്പർ ക്വാളിറ്റി, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന നല്ല ക്വാളിറ്റി ഉള്ള സ്ലബ് സിൽക്ക് ഫാബ്രിക്കിലേക്ക് വരുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ക്രിസ്മസ് റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ, അടിപൊളിയാണ്. ഈ വർഷം ശരിക്കും പറഞ്ഞാൽ എംബ്രോയ്ഡറി ആണ് ഹിറ്റായിട്ട് നിൽക്കുന്നത്. എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഗോൾഡനും ഗ്രീൻ കളേഴ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡാണ്. നേരത്തെ ഈ ഒരു ടൈപ്പ് ഓഫ് സ്ലബ് സിൽക്ക് നമ്മൾ എയ്റ്റ് നയൻറ്റിക്ക് സെല് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. സെയിം ഫാബ്രിക് തന്നെയാണ്. ഇത് ഡിഫറെൻറ്റ് മാനുഫാക്ചർ ആണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് നമുക്ക് തന്നപ്പോൾ നമുക്കും അഫോർഡബിൾ റേറ്റ് കസ്റ്റമറിനും കൊടുക്കാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് നല്ല ഗോൾഡൻ ആൻഡ് ഗ്രീൻ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. പ്രൈസ് ആണ് main highlight, seven forty nine. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല premium quality sub slub silk fabric ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. സെയിം എംബ്രോയ്ഡറി വർക്ക് സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഞാൻ ഈ പ്രീമിയം ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഡൗട്ട് വരും, ഈ പ്രീമിയം ക്വാളിറ്റി ആണെന്ന് പറയുന്നുണ്ട്, ബ്രാൻഡാന്ന് പറയുന്നുണ്ട്, പക്ഷെ എല്ലാം ഒരു എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം റേറ്റിൽ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം നയൻ നയൻറ്റി ഫൈവിന് ഇട്ട വീഡിയോ നമ്മളിങ്ങനെ ചുമ്മാ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് മറ്റൊരു ബൊട്ടിക്ക് തൗസൻഡ് ടു ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കാനുള്ള വാല്യൂ ആ പ്രൊഡക്റ്റിന് ഉള്ളതുകൊണ്ടാണ് ആ റേറ്റിൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ വളരെ ചെറിയൊരു പ്രോഫിറ്റ് ഇട്ട് വർക്ക് ചെയ്യുന്ന ചെറിയൊരു സ്ഥാപനമായതുകൊണ്ടാണ് നമ്മൾ നയൻ നയൻറ്റി ഫൈവിന് കൊടുക്കുന്നത്. ബട്ട് നയൻ നയൻറ്റി ഫൈവിന് കൊടുത്താലും അതിൽ സംതൃപ്തരാകാത്ത കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് ആളുകളും ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞ അതുകൊണ്ട് പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു കുർത്തി ഇപ്പം സെവൻ ഫോർട്ടി നയൻ അല്ല, നമുക്ക് ശരിക്കും ഒരു നയൻ ഫോർട്ടി നയൻ റേറ്റിലേക്ക് ഷോപ്പുകാർക്ക് സെല്ല് ചെയ്യാവുന്ന രീതിയിലാണ് മാനുഫാക്ചേഴ്സ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതൊന്ന് മനസ്സിൽ വെച്ചേക്കണം. അപ്പോൾ റേ അല്ലാതെ ബഡ്ജറ്റ് ബൈ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് ബൈ കളക്ഷൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് seven forty nine M to double X L size. അപ്പോൾ അടുത്ത് നമുക്കൊരു സൂപ്പർ, നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യലായിട്ട് നമ്മളൊരു ഓഫറും കൂടി ഇട്ടിട്ടുണ്ട്. ക്രിസ്മസ് കളക്ഷൻസ് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കാണിച്ചു കേട്ടോ. ഹാൻഡ് വർക്ക് ഉള്ളതും എംബ്രോയ്ഡറി ഉള്ളതും എ ലൈനും സ്ലിറ്റഡും പിന്നെ നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആലിയക്കെട്ടൊക്കെ കാണിച്ചു. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഒരു വൈൻഡ് വീഡിയോ ആണ്. ഇനി ക്രിസ്മസ് കളക്ഷൻ എനിക്ക് നമുക്ക് തോന്നുകയില്ല, ഇനിയിപ്പോൾ പുതിയതായിട്ടൊന്നും വരാനില്ല. നല്ലൊരു ഐറ്റം നമ്മൾ ഓഫറിലും കൂടെ തരാമെന്ന് വെച്ചു. ഇത് കോട്ടാദോരിയ ഫാബ്രിക് തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന് പാറ്റേൺ എന്ന് പറയുന്നത് നമ്മുടെ കോളർ നെക്കാണ്, സ്ലിറ്റഡ് പാറ്റേണിലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് കോട്ടാദോരിയ ഫാബ്രിക്കിൽ ഹക്കോബ കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ലൈനിങ് ഉണ്ട്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ലൈനിങ്ങിൽ ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഉണ്ട്. അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഇട്ടതിന് കുറച്ച് പീസസ് ബാലൻസ് വന്നത് നമ്മൾ ഇത് സെയിലായിട്ട് ഇടുവാണ്. നല്ല ഒരു നെക്ക് പാറ്റേൺ, നല്ല സ്റ്റാൻഡേർഡ് ആണ്. കോളർ നെക്ക് തന്നെ വരുന്നതുകൊണ്ടും കോട്ടാദോരിയയുടെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അടിപൊളി ഓഫറാണ്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ്.
ബിലോ the purchase rate ആണ്. Very limited stock, limited sizes ആയിരിക്കും. വെബ്സൈറ്റിലും ഉണ്ടായിരിക്കും കേട്ടോ. വെബ്സൈറ്റ് ത്രൂ അല്ലെ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. പലർക്കും ഇപ്പോഴും വെബ്സൈറ്റിലെ സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ വെബ്സൈറ്റിൽ കയറുക, സെർച്ച് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന കോഡ് ടൈപ്പ് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റിലേക്ക് ഡയറക്റ്റ്ലി എത്തും, നമുക്ക് പർച്ചേസ് ചെയ്യാം. കാരണം ഈ പ്രൊഡക്റ്റ് കുറേ നാൾ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പം ഒത്തിരി ബാക്കിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ സെർച്ച് കോഡ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ബെസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ. ഇനി ഗിഫ്റ്റിങ്ങിനാണെങ്കിൽ പോലും കോട്ടാദോരിയ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു കുർത്തി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ട്രൈ ചെയ്തത്. അപ്പോൾ ഒരു ഐറ്റം കൊണ്ട് നമ്മൾ ഓഫറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഓർഗൻസ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റി എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തി. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുക. ഈ ഒരു കളർ ഷെയ്ഡ് ഭയങ്കര സ്പെഷ്യലാണ്. നല്ലൊരു ഒലിവ് ഗ്രീൻ അല്ലെ ഒരു മെഹന്തി ഗ്രീനും ഒലിവ് ഗ്രീനും കൂടെ മിക്സ് ആയ ഷെയ്ഡാണ്. അങ്ങനെ കിട്ടാറേ ഇല്ല കേട്ടോ ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒന്നും. എപ്പോഴും കോമൺ കുറേ കളേഴ്സ് ഉണ്ട്, അതല്ലാണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർ നോക്കണം. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Small, medium, large, X L, double X L സൈസസിൽ available ആണ്. Just five ninety five, free shipping, hundred percent worth. ഇത് സിക്സ് ഡബിൾ നയനിൻ്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫറിലാണ് നമ്മൾ ഫൈവ് നയൻറ്റി ഫൈവിന്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. പ്രീമിയം പ്രൊഡക്ട്സ് ആണ്. ഒരു ഡാമേജസും ഇല്ലാണ്ട് നമ്മൾ കസ്റ്റമറിന് അയക്കത്തുള്ളൂ. എസ്പെഷ്യലി ഈ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. ലെങ്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ട് സൈസ് ഇഷ്യൂ വരുന്നത് എനിക്കറിയാം ഭയങ്കര പാടാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ സൈസ് നോക്കുക. ഇപ്പോൾ ചിലരാണെങ്കിൽ ഒരു എക്സൽ സൈസാണ് വെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഒരാഴ്ച മതി ഫുഡ് കഴിച്ച് എന്നെ പോലെയൊക്കെ ഉള്ളവരാണെങ്കിൽ വണ്ണമൊക്കെ വെക്കും. അപ്പം നമ്മുടെ സൈസ് ഏതാണോ അത് മനസ്സിലാക്കി ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിച്ചാൽ മതി, ഉറപ്പായിട്ടും പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ WhatsApp റിപ്ലൈ വരുന്ന മോർണിംഗ് എയ്റ്റ് തേർട്ടി തൊട്ട് ഈവനിങ് ഫൈവ് തേർട്ടി വരെയാണ്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇന്ന് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് വിന്നറിനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എക്സ്ട്രീംലി സോറി. നാളെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. Till then, thank you, take care.